കഴിഞ്ഞ 2 വർഷമായി യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിനോടൊപ്പം ചേർന്ന് എൻ്റെ സ്വപ്നമായ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBSന് അഡ്മിഷൻ എടുത്ത് തിരികെ യൂണിവേഴ്സലിലേക്ക് വന്നതാണ് ഞാൻ. എൻ്റെ പേര് നഷ്വ. എൻ്റെ വീട് പള്ളിക്കൽ ബസാറാണ്. ഇവിടെ യൂണിവേഴ്സലിലെ +1 +2 UPS ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. എൻ്റെ താത്തയും കാക്കായും യൂണിവേഴ്സലിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അവരെല്ലാം അവരുടെ സ്വപ്നമായ MBBS നേടി ഇപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെപ്പോലെ MBBSും IITയും NITയും എല്ലാം സ്വപ്നം കാണുന്ന ഇപ്പോൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഒരു വേദിയാണ് യൂണിവേഴ്സൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിനായിട്ടുള്ള ഒരു അവസരം ഈ വരുന്ന സെപ്റ്റംബർ 21-ന് യൂണിവേഴ്സൽ ടാലൻറ്റ് സെർച്ച് എക്സാം എന്ന രീതിയിൽ യൂണിവേഴ്സൽ നടത്തുന്നു. ഞാനും ആ ഒരു എക്സാമിൻ്റെ ഭാഗമായി സ്കോളർഷിപ്പോടെ UPSൽ പഠിച്ച ഒരു വിദ്യാർത്ഥിനിയാണ്. കേരളത്തിൽ 7ഓളം സെൻറ്ററുകളായിട്ട് ആണ് ഈ എക്സാം നടക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനായി നിങ്ങൾ ഈ അവസരം എന്തായാലും ഉപയോഗിക്കണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മറ്റ് നിങ്ങളുടെ സ്വപ്ന സ്ഥാപനങ്ങളിലേക്കും എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.